കഥ പറയുന്നത് അല്ലേ? ഞാൻ ഒത്തിരി വർത്താനം പറയുന്ന കൂട്ടത്തിലാണ്. ഒത്തിരി വർത്താനം പറയുമ്പോൾ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടാക്കും, ആ കൂട്ടത്തിൽ കുറച്ച് എനിമീസും ഉണ്ടാക്കും. പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ഈ എനിമീസ് എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് എനിമീസായിട്ട് കരുതുന്നതല്ല, അവര് നമുക്ക് എനിമീസായിട്ട് കരുതിയിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? അതുപോലെ ഒരു എനിമിയാണ് ക്യാൻസർ എൻ്റെ ലൈഫിൽ വന്നത്. അപ്പൊ ഞാൻ ഏത് കോൺസെപ്റ്റ് ഉപയോഗിച്ചു? സെയിം കോൺസെപ്റ്റ്, അതുമായിട്ട് കോൺവെർസേഷൻ നടത്തി. അപ്പം അതിനു മുമ്പ്, കോൺവെർസേഷന് മുമ്പ് പറയേണ്ടത്, ഒരു ഇയർലി മാമോഗ്രാം, എല്ലാ വർഷവും ഞാൻ ചെയ്ത മാമോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞാനൊരു മാമോഗ്രാം ചെയ്തപ്പോൾ ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു. സെക്കൻഡ് സ്റ്റേജ് ആണ്, ഫസ്റ്റ് സ്റ്റേജ് അല്ലായിരുന്നു, സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. പക്ഷെ എന്നാൽ പോലും കൂടുതൽ ചികിത്സ, അതായത് കീമോതെറാപ്പി ഒന്നും ആവശ്യമില്ലായിരുന്നു. ചെറിയ ലംപ്, ചെറിയൊരു ഓപ്പറേഷൻ ചെയ്ത് അത് റിമൂവ് ചെയ്തു. പിന്നെ ഒരു റേഡിയേഷൻ, ഒരു 15 ദിവസത്തെ റേഡിയേഷനും അങ്ങനെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇച്ചിരി ടഫായിരുന്നു പ്രോസസ്സ്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, ഹാൻഡിൽ ചെയ്യാൻ പറ്റും നമുക്ക്, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അപ്പം ഏതായാലും അങ്ങനെ മുമ്പോട്ട് പോയി. കൗൺസിലിംഗ്, ചില ഓരോരുത്തരെ മെന്റർഷിപ്പ് പ്രോഗ്രാമിലുണ്ട്, ഗ്രൂപ്പ്സ്. നിങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, നമുക്കൊന്നും അറിയാൻ മേലാഞ്ഞിട്ടാണ്. ഒത്തിരി ഒത്തിരി സർവൈവേഴ്സ് ഉണ്ട്, ഗ്രൂപ്പ്സ് ഓഫ് സർവൈവേഴ്സ് ഉണ്ട്. ചിലർക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഓരോരുത്തരെയും കണ്ടുപിടിച്ച് ഓരോരോ ഗ്രൂപ്പ്സ് ഗ്രൂപ്പ്സ് ആക്കുക. ഞാൻ ചെയ്യുമല്ല, പ്രത്യേക ശബ്ദമാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് കളിയാക്കി പറയും, ഞാൻ ഇങ്ങനെ ഇച്ചിരി കൂടുതൽ സംസാരിക്കുന്ന ആളായാണ്, എന്നെ കളിയാക്കി പറയും, ആ മാം വള. അപ്പൊ അങ്ങനെയൊക്കെ, അതായത് അവരുടെ പ്രൊഫഷനെ എത്രമാത്രം സ്നേഹിച്ച് എത്രമാത്രം ഒരു ശബ്ദം കേൾക്കുമ്പോ ആ അത് ഞാൻ തന്നെയാ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കുമ്പോ ഒരു ഭയങ്കര ഫ്രെയിലായിട്ടുള്ള ഒരു സ്ത്രീ, മെലിഞ്ഞ ഒരു സ്ത്രീ അവിടെ കയാക്ക് കൊണ്ടുവന്ന് കയാക്കിംഗ് ഫോർ ഹെൽത്ത് ഒരു എക്സസൈസ് ആണ്, രണ്ടൊരു എന്റർടൈൻമെന്റ് ആണ്. ഞാൻ ഒരിക്കലും എല്ലാ പേഷ്യൻസിന്റെ അടുത്ത് കയാക്ക് ചെയ്യാൻ പറയുമല്ല. This is all.